നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. Wayanad മണ്ഡലം എന്ന് പറയുന്നത് ഇപ്പോൾ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മണ്ഡലമായി മാറിക്കഴിഞ്ഞു.
അതെ,
കാരണം അവിടെ മത്സരിക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്നത്, രണ്ടാം തവണ എത്തിയിരിക്കുന്നത് rahul gandhi യാണ്. Rahul gandhi ഇന്നലെ രാവിലെ എത്തി വലിയ റോഡ് ഷോ നടത്തി, പത്രികാ സമർപ്പണം കഴിഞ്ഞു, രാത്രി തിരിച്ചുപോയി.
റോഡ് ഷോ നടത്തി.
ഇനിയിപ്പം ഒരു 2 പ്രാവശ്യം കൂടി വന്നാൽ അദ്ദേഹം അവിടെ പ്രചരണം പൂർത്തിയാക്കും.
അല്ല, അത് പിന്നെ UPയുടെ പ്രധാനമന്ത്രിയല്ലേ?
യുപിയുടെ പ്രധാനമന്ത്രിയാണെന്ന് മാത്രമല്ല, അല്ല, യുപിയുടെ പ്രധാനമന്ത്രിയാണെന്ന് മാത്രമല്ല, NDAയുടെ നേതാവും കൂടിയാണ്.
ആ, അതത്രയൊക്കെ പറ്റുള്ളൂ. ആ, അതാ പറഞ്ഞത്, ഇന്ത്യയുടെ നേതാവ്.
NDAയുടെ അല്ല,
അപ്പൊ അതൊക്കെ പറ്റുള്ളൂ.
ഇന്ത്യയുടെ നേതാവാണ്. പക്ഷേ BJPക്കാർ പറയുന്നൊരു സംഭവമുണ്ട്. കാരണം ഇദ്ദേഹം അമേഠിയിൽ നിന്നും റായ്ബറേലിയിൽ നിന്നൊക്കെ മത്സരിക്കാൻ സാധ്യതയുണ്ടായിട്ട് പോലും അവിടുന്ന് ഒളിച്ചോടി അദ്ദേഹം വീണ്ടും ഇത്തവണ വീണ്ടും വയനാട്ടിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെയുള്ള ആളുകളെ അദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രിയാവും എന്നൊക്കെ പറഞ്ഞ്,
പക്ഷെ അതിനൊരു കാരണമുണ്ട്, അത് നിങ്ങൾ കാണാൻ പോയിരുന്നു. KPCC തീരുമാനിച്ചായിരുന്നു സിറ്റിംഗ് MP മാരില്ലാതെ മണ്ഡലത്തിൽ മത്സരി.
അല്ല, സിറ്റിംഗ് MP മാരെല്ലാം മത്സരിക്കുന്നത് KPCC പ്രസിഡന്റാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അദ്ദേഹം വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മത്സരിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം സിറ്റിംഗ് MP ആയതുകൊണ്ട് പാർട്ടി തീരുമാനം ശിരസ വഹിക്കേണ്ട ഒരാളായതുകൊണ്ട് അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി കണ്ണൂരിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നൊരു കാഴ്ച.
അതാ
ഈ വയനാട്ടിലെ മത്സരവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ആരോപണമായി മുഖ്യമന്ത്രി ഉയർത്തിയിരിക്കുന്നത് ഇന്നലെ നടന്ന റോഡ് ഷോയിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ റോഡ് ഷോയിൽ ഏറ്റവും വലിയ വിവാദം എന്തായിരുന്നുള്ള ഓർമ്മയുണ്ടല്ലോ,
ലീഗിന്റെ കൂടിയില്ലായിരുന്നു.
ലീഗിന്റെ കൊടി ഉണ്ടായിരുന്നു എന്നുള്ള കഴിഞ്ഞ പ്രാവശ്യം. കാരണം ദേശീയതലത്തിൽ ഏറ്റവും കൂടുതൽ, കാരണം ഈ മുസ്ലിം ലീഗിനൊന്നും ഹിന്ദി ഹൃദയഭൂമിയിലുള്ള ആർക്കും അറിയാൻ പാടില്ല.
അതെ, അതിനെതിരെ ഉണ്ടായിരുന്ന
അതിനെതിരെ ഉണ്ടായ പാകിസ്ഥാൻ കൊടിയാണ്, പാകിസ്ഥാൻ പതാക ഏന്തിക്കൊണ്ട് ഈ ഇദ്ദേഹം ഇലക്ഷൻ പ്രചരണം നടത്തുന്നുവെന്നും അതുകൊണ്ട് ഇദ്ദേഹം ഇന്ത്യ വിരുദ്ധനാണ് എന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ പ്രചരിപ്പിച്ചത്.
പാകിസ്ഥാന്റെ കൊടിയാണെന്നുള്ള ഇതിനാണ്.
ആ പ്രചാരം വലിയ രീതിയിൽ കോൺഗ്രസിന് ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ തിരിച്ചടികൾ ഉണ്ടായി എന്നുള്ളതാണ്. ഇത്തവണ ഈ തിരിച്ചടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തത്? ഒരു കൊടിയും വേണ്ട എന്നങ്ങ് തീരുമാനിച്ചു. ഇന്ന് പിണറായി വിജയൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇന്ന് രാവിലെ നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ചോദിച്ച ചോദ്യമുണ്ട്. ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്നത് ഈ ത്രിവർണ പതാക ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന്റെ അടയാളമായി പ്രഖ്യാപിച്ച ഒരു ചിഹ്നമായിരുന്നെന്നും ഈ പതാക പോലും ഏന്താൻ കെൽപ്പില്ലാത്ത ധൈര്യമില്ലാത്തവരായി ഇവർ congress മാറിയെന്നും മുസ്ലിം ലീഗിന്റെ വോട്ട് മേടിക്കാം, പക്ഷേ അവരുടെ കൊടി ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് വളരെ വിരോധാഭാസമാണ് എന്നാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ ആരോപണത്തിന് എന്തെങ്കിലും കഴമ്പുണ്ടോ?
അല്ല, അത് രണ്ട് രീതിയിലും നമുക്ക് കാണാം. ഒന്ന്, ഈ നേരത്തെ പറഞ്ഞ ഈ BJP അത് ഉപയോഗിക്കുന്ന രീതി, അതൊരു കാരണമാണ്. അതിന് വേണേ അത് ആ രീതിയിൽ വേണേൽ ന്യായീകരിക്കാം എന്ന് പറഞ്ഞ് കൊടി ഉപയോഗിക്കാൻ ഇത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, വേണമെങ്കിൽ ചിഹ്നം മാത്രം ഉപയോഗിക്കായിരുന്നു
അല്ല, അതേ അല്ല, ചിഹ്നം എന്തിനാ കൊടി ഉപയോഗിക്കുന്നതിനെന്താ? അത്തരത്തിലൊരു പ്രചരണം muslim league ഇന്ത്യൻ പാർലമെന്റിൽ മെമ്പർമാരുള്ള ഒരു പാർട്ടിയാണ് എല്ലാ കാലത്തും.
എല്ലാ കാലത്തും.
അപ്പൊ അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ കൊടി കൊണ്ട് പാകിസ്ഥാനാണ് എന്നുള്ള ആരോപണങ്ങളെ വളരെ കൂളായിട്ട് എല്ലാവരും കൊടി പിടിച്ചുകൊണ്ട് തള്ളിക്കളയാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിനെ ഈ പറഞ്ഞതുപോലെ ഒരു ധൈര്യം കാണിക്കേണ്ടത് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടിയില്ലാതെ അതങ്ങനെ ഒരു ജാഥ നിന്നു കൊടുക്കേണ്ട ഒരു കാര്യമില്ല യഥാർത്ഥത്തിൽ. ഈ ഒരു പേടി എത്രത്തോളം നമ്മൾ സഹിക്കുക? അങ്ങനെ ഒരു പേടിയായിട്ട് എങ്ങനെയാ മുന്നോട്ട് പോകുന്നത്?
അല്ല, അത് വലിയ വിഷയം തന്നെയാണ്.
എല്ലാ മണ്ഡലങ്ങളിലും muslim league ഉണ്ട്, മുസ്ലിം ലീഗിന്റെ അണികളുണ്ട്. അവിടെയൊക്കെ ഇത്തരത്തിൽ ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ? അവിടെയെല്ലാം congress ഇവിടെ 16 സീറ്റിൽ മത്സരിക്കുന്ന പാർട്ടിയാ.
അതെ അതെ,
അപ്പൊ അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ കൂടെ ഒരു മണ്ഡലത്തിൽ മാത്രം ഇത് ഒഴിവാക്കുന്നു, rahul gandhi മത്സരിക്കുന്നതുകൊണ്ട് ഒഴിവാക്കുന്നു. ഇപ്പൊ ബാക്കി എല്ലാ മണ്ഡലങ്ങളും ഇപ്പൊ നമുക്കറിയാം, വടകരയിൽ ഷാഫി ചെന്നിറങ്ങുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടിയേക്കാൾ കൂടുതൽ ലീഗിന്റെ കൊടികളായിരുന്നു.
ലീഗിന്റെ കൊടിയായിരുന്നു.
അപ്പൊ അതിലെന്താ ലോജിക്കുള്ള? അത്തരത്തിലൊരു മണ്ടൻ തീരുമാനമാണെന്ന് എനിക്ക് തോന്നിയിട്ടത്.
ഈ ഇദ്ദേഹത്തിന്റെ കാര്യം പറയുമ്പോൾ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഷാഫി പറമ്പിൽ യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന്റെ മൂന്നാമത്തെ സ്ഥാനാർത്ഥിയാണെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ സീറ്റ് വേണമെന്ന് പറയുകയും വടകര വേണമെന്ന് അവർ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഒടുവിൽ ലീഗിന്റെ സ്ഥാനാർത്ഥിയെ പോലെ ഉള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് ഏറ്റെടുക്കുകയും ചെയ്തു.
അവരതുപോലെ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ പക്ഷേ പിന്നെ വയനാട്ടിലേത് ലീഗിന്റെ സ്ഥാനാർത്ഥിയല്ല.
അല്ല അല്ല
അതേസമയം ലീഗിന് നിർണായകമായ വോട്ടുള്ള സ്ഥലം കൂടിയാണ് ഈ പറയുന്ന wayanad.
അല്ല, മുഖ്യമന്ത്രി ആരോപിക്കുന്ന രാഷ്ട്രീയ ആരോപണമാണ്.
അതെ,
പക്ഷെ അതിനപ്പുറത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഈ മോദിയുടെ ആരോപണമുണ്ടെന്ന് വിചാരിച്ചൊരു കൊടി പിടിക്കാതിരിക്കേണ്ട ഒരു കാര്യമില്ല. ആ കാര്യത്തിൽ പിണറായി പറയുന്നത് ശരി തന്നെയാണ്. അങ്ങനെ ഭയപ്പെടേണ്ട ഒരു സംഭവം അല്ലല്ലോ ഇത്. അങ്ങനെ ഭയപ്പെടാനാണെങ്കിൽ നാളെ ഇന്ത്യ ഭരിക്കാൻ പോകുന്ന ഇവർക്ക് ഏത് തരത്തിലാണ് ഒരു മുന്നോട്ട് പോകാനായിട്ട് ലീഗില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുമോ?
അല്ല ഇവർക്ക് അല്ല, അത് കുറച്ച് ഐഡന്റിറ്റി ക്രൈസിസ് എന്ന് പറഞ്ഞ വലിയ സംഭവമുണ്ട്.
ലീഗിന്റെ മന്ത്രി ഉണ്ടാവും ഇനി ഭരണം വന്നാൽ.
അതായത് നിങ്ങൾ ആലോചിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ വാജ്പേയി ഇവിടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് വാജ്പേയി ഏറ്റവും കൂടുതൽ കാശ്മീർ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിരുന്ന ആരായിരുന്നു? അന്ന് ഇ അഹമ്മദിനെയാണ്.
ആ
ഇ അഹമ്മദ് പല സ്ഥലങ്ങളിലും ബനാത്ത് വാല ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ബനാത്തുമല്ല,
ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കണ്ടത് ഇ അഹമ്മദിനെ ഉപയോഗപ്പെടുത്തുകയും ഇ അഹമ്മദ് ജമ്മു കാശ്മീരിൽ വലിയ രീതിയിലുള്ള പ്രസംഗമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. UN സമിതിയിലേക്ക് അയച്ചിട്ടുണ്ട്.
അതെ, അഹമ്മദിനെയാണ്.
അതും ഈ അപ്പൊ ഇത്തരത്തിലുള്ള വളരെ ഒരു കുറച്ചും കൂടി ജനാധിപത്യപരമായ ഒരു സമീപനമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴതല്ല. ഇപ്പോ യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി, പ്രത്യേകിച്ചും rahul gandhi യെ തകർക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ തരത്തിലുള്ള രാഷ്ട്രീയ ആയുധങ്ങൾ ഉപയോഗിക്കുമെന്നതിനെ കുറിച്ചിട്ട് അതായത് അൺപ്രഡിക്റ്റബിൾ ആണ് ഇവരുടെ ഒരു നീക്കം എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഈ തൊട്ട് മുമ്പ് വരെ ഇ അഹമ്മദ് കേന്ദ്രമന്ത്രിയായിരുന്നൊരു രാജ്യമാണ്.
അതെ,
അവിടെ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്? ഈ ഒരു കൊടി പിടിക്കാനുള്ള ഇത്തരത്തിലുള്ളൊരു ആലോചന നടത്തിയത് ഏത് തരത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എന്താ നേട്ടം?
അല്ല പക്ഷെ അതിലും അല്ല അതിൽ അല്ല പക്ഷെ ഞാൻ പറയുന്നത് ഇതിൽ പിണറായിയുടെ ആരോപണത്തിൽ കഴമ്പില്ല എന്നുള്ളതാണ്.
കോൺഗ്രസിന് എന്താ നേട്ടം ഉണ്ടാകാൻ പോകുന്നത്?
കാരണം പിണറായി ഇനി അഥവാ ഇവിടെ വീണ്ടും ലീഗിന്റെ കൊടിയൊക്കെ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചോദിക്കും, ഇദ്ദേഹം ദേശീയ തലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചില്ലായിരുന്നോ, അതുകൊണ്ട് നിങ്ങൾ ആ കൊടി ഒഴിവാക്കണമായിരുന്നല്ലോ എന്നൊക്കെ പറയും.
അല്ല, അതേ പറഞ്ഞ പിണറായി വിജയന്റെ ആരോപണങ്ങൾ രാഷ്ട്രീയമാകാം, പക്ഷേ
പിന്നെ ലീഗിന്റെ കൊടി ഉപയോഗിച്ചില്ല എന്നുള്ളതുകൊണ്ട് എന്തിനാണ് പിണറായി വിജയൻ ഇത്ര ബേജാറാവുന്നത്? ലീഗിന്റെ വോട്ട് വേണം, അതേസമയം നിങ്ങൾക്ക് ലീഗിന്റെ പതാക ഉയർത്താൻ എന്താണ് പ്രശ്നം, പതാക എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. ഇതിലൊരു വിഷയം എന്താണെന്നറിയാം, ഇപ്പൊ സമസ്തയായാലും ലീഗായാലും കാസർഗോഡ് ഈ മൗലവി വധവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിധിയായിട്ട് കൊല്ലം മലബാർ ഏരിയയിൽ വലിയ പ്രശ്നത്തിലാണ്, CPM ആയിട്ട് അകന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഏറെക്കാലമായിട്ട്
അതിന്റെ ഒരു രാഷ്ട്രീയം കൂടെ ഇതിൻ്റെ അകത്തുണ്ട്.
ഇപ്പം ഈ എല്ലാ കാലത്തും പിണറായി വിജയനെ ലീഗിന്റെ നേതാക്കന്മാരെല്ലാം ആക്രമിച്ചിരുന്ന സമയത്തും കുഞ്ഞാലിക്കുട്ടി മൃദു സമീപനം സമീപിച്ചാണ്.
അതെ
പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു കുഞ്ഞാലിക്കുട്ടി പോലും വളരെ രൂക്ഷമായ ഭാഷയിൽ പിണറായി വിജയനെ വിമർശിക്കുന്ന ഒരു ചിത്രമൊക്കെ നമ്മൾ കണ്ടു.
അതെ,
അപ്പൊ ഈ മലബാർ ഏരിയയിൽ ഉണ്ടായ തിരിച്ചടി എന്നതിൽ തിരിച്ചടിക്ക് സാധ്യതയുണ്ട്. കാരണം സമസ്തയുടെ പിന്നെ മുഖപ്രസംഗം എഴുതി ഈ മൗലവി വധവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ സമസ്തയുടെ വോട്ട് കിട്ടും, അങ്ങനെ പൊന്നാനിയിൽ വലിയ വിജയം ഉണ്ടാവും, അല്ലെങ്കിൽ സമസ്തയുടെ സ്ഥാനാർത്ഥിയാണ് ശരിക്കും അവിടെ ഹംസ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ കയറ്റിക്കൊണ്ട് വരുമ്പോഴാണ് ഈ വിധി വരുന്നത്.
അതിനുള്ളൊരു മറുമരുന്നാണ്. അതെ അതെ, പൊന്നാനി സ്ഥാന.
ഈ വിധിയുമായി ബന്ധപ്പെട്ട്
അല്ല, അതാ ഞാൻ പറഞ്ഞ പിണറായി വിജയന് ലക്ഷ്യം അതും കൂടെ ഉണ്ട് ഈ വർത്തമാനത്തിൽ ഉണ്ട്.
അതെ, അപ്പൊ ഇത് മറച്ചു വെക്കുക എന്നുള്ളൊരു സംഭവം കൂടിയുണ്ട്.
അത് ആ ലക്ഷ്യം അതിൻ്റെ അകത്തുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഒരു എതിർപക്ഷത്ത് നിൽക്കുന്ന ഒരാൾ ഉപയോഗിക്കുക എന്നുള്ളതിൽ ഒരു നമ്മളൊന്നും തെറ്റൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ അതല്ല ഞാൻ പറയുന്നത്, അതിലുപരി കോൺഗ്രസും ലീഗും എന്തിനാണ് അത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് പോകുന്നത്?
അല്ല, അതിപ്പോ ഈ സിദ്ദിഖായിരുന്നു അവിടെ, അവിടുത്തെ കൽപ്പറ്റ MLA സിദ്ദിഖിനായിരുന്നു എന്റെ ചുമതല എന്ന് പറയുന്നത്. അയാൾ AICC അല്ലെ DC KPCC ഭാരവാഹി കൂടിയാണ്.
അതെ,
അപ്പൊ അവരൊക്കെ എവിടെയൊക്കെയല്ലോ ഭയക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു പ്രകടമായ ഉദാഹരണം കൂടിയാണ്. അപ്പൊ ഞാൻ ഇതിനെ ന്യായീകരിക്കുന്ന പറഞ്ഞാൽ
അല്ല, അതെന്നുവെച്ചാൽ കേവലമായ വിജയത്തെക്കുറിച്ചുള്ള ഭയം മാത്രമാണ്.
അല്ല, വിജയത്തെക്കുറിച്ച് അവർക്ക് ഭയമില്ല യഥാർത്ഥത്തിൽ വയനാട്ടിൽ.
അല്ല, ഞാൻ പറഞ്ഞ ആ ഒരു തിരിച്ചടി ആ രീതിയിൽ അല്ല, ഇവിടെയല്ല, ഇപ്പൊ വയനാട്ടിൽ തോൽക്കുമെന്നുള്ളതല്ല, മറിച്ച് അതെ
അതെ, ഹിന്ദി ഹൃദയഭൂമിയിൽ, ഇപ്പോൾ അമേഠിയിൽ പോലും യഥാർത്ഥത്തിൽ കഴിഞ്ഞ പ്രാവശ്യം rahul gandhi തോൽക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് സ്മൃതി ഇറാനിയുടെ വലിയ രീതിയിലുള്ള മണ്ഡലത്തിൽ ഇടപെടലോ അല്ലെങ്കിൽ ആ പെട്ടെന്നുണ്ടായ BJPയുടെ സ്വാധീനമൊന്നുമല്ല, മറിച്ച് ഇത് വലിയ കൃത്യമായിട്ട് അവർ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പോയി.
അതെ
ഇപ്പൊ നമുക്കറിയാം പുൽവാമയിലുണ്ടായ ബോംബ് സ്ഫോടനവും ആ സമയത്തുണ്ടായിരുന്നു, പാകിസ്ഥാൻകാർ ബോംബിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെ അതെ അതെ
ഇതിന്റെ പിറകെയാണ് ഈ സാധനം വന്നത്.
അതെ അതെ
അപ്പോൾ വലിയ രീതിയിൽ നമ്മളിവിടെ കാണുന്ന അല്ലെങ്കിൽ kerala ത്തിൽ നിന്നുകൊണ്ട് പൊളിറ്റിക്കലിയുള്ള വീക്ഷണമൊന്നുമല്ല ഹിന്ദി ഹൃദയഭൂമിയിൽ.
ആ
ഹിന്ദി ഹൃദയഭൂമിയിൽ ഏത് കളവും ഇപ്പോഴും കൃത്യമായിട്ട് പിന്നെ വേവുന്ന ഒരു സ്ഥലം തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇത്തരം സാധനങ്ങൾ ഇനിയും വേവിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള നീക്കം.
ഓ
പ്രിക്കോഷനാണ്. പക്ഷേ പ്രിക്കോഷൻ എന്ന് പറയുമ്പോൾ ഒന്നിക്ക് കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ഈ ഗുരുക്കന്റെ നെഞ്ചത്ത് എന്ന് പറഞ്ഞ പോളിസിയാണ് എപ്പോഴും കോൺഗ്രസിനുണ്ടാകുന്നത്.
അതെ
അപ്പൊ കോൺഗ്രസിന്റെ ഒരു ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ സുനിൽ കനകോലു ആയാലും ഏത് കനകോലു വന്നു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾക്കൊന്നും യാതൊരു കുറവുമില്ല എന്നില്ല നമ്മളിപ്പോൾ കാണുന്നത്.
അതെ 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 അതെ. അല്ല, ശരിക്കും അതിൻ്റെ ഒരു ആവശ്യമില്ലാത്ത കാര്യമാണ്. അതിനെ സ്വാഭാവികമായിട്ടും എതിർപക്ഷം രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു. അത് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
അല്ല, ഇവർക്ക് വേണമെങ്കിൽ ഇപ്പൊ കോൺഗ്രസിന്റെ പതാകയൊക്കെ ഇപ്പൊ ഈ ത്രിവർണ്ണ പതാകയിൽ പിന്നെ ചർക്കയാണല്ലോ കോൺഗ്രസിന്റെ ചിഹ്നം, അല്ലെങ്കിൽ അവരുടെ ഔദ്യോഗികമായ പതാക ഏതാണ്?
അത് സ്വാഭാവികമാണ്. അല്ല രാഷ്ട്രീയം ഇതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ലെന്നേ.
അല്ല, അത് വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് വേണമെങ്കിൽ കൈച്ചിഹ്നം മാത്രമുള്ള വേണമെങ്കിൽ പതാക മൊത്തത്തിലല്ല എന്തായാലും അതിപ്പോ ലീഗുകാർക്കും ചിഹ്നം പിടിക്കാമല്ലോ. ചിഹ്നം പിടിച്ചുകൊണ്ടുള്ള ഒരു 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 വേറെ തരം സ്ട്രാറ്റജി ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല.
ആ
അപ്പൊ ഇതൊന്നുമില്ലാതെ വളരെ ബ്ലാങ്കായിട്ട് ആളുകൾ പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ
സ്ട്രാറ്റജി ഉണ്ടാക്കേണ്ട ആൾ ആലപ്പുഴയിലല്ലേ മത്സരിക്കല്ലേ?
അതെല്ലാം വലിയ പ്രശ്നമുണ്ട്. കാരണം KPCC president മത്സരിക്കുന്നു, അതുപോലെ തന്നെ AICC സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി ഇവിടെ വന്ന് മത്സരിക്കുന്നു.
അതെ അതെ അതെ
ഇന്നിപ്പോ ഈ ബോംബെന്ന് മഹാരാഷ്ട്രയിൽ നിന്ന് ഇപ്പം congress പുറത്താക്കിയ ഒരു നേതാവുണ്ട്. അദ്ദേഹം ഇന്ന് വളരെ രൂക്ഷമായി ആരോപിച്ചിട്ടുണ്ട്, ഈ കോൺഗ്രസിൽ അഞ്ചംഗ ശക്തിയാണ് നിയന്ത്രിക്കുന്നത്, rahul gandhi, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി, പിന്നെ ഖഡ്ഗെ, അതുപോലെ തന്നെ ലാസ്റ്റ് അഞ്ചാമത്തെ ശക്തിയാണ് k c venugopal.
അതെ അതെ അതെ
K c വേണുഗോപാലാണ് ഈ പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ വലിയൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് k c venugopal ഇത്തരത്തിലുള്ള വലിയ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു, മറുഭാഗത്ത് ആലപ്പുഴ പോലുള്ളൊരു ചെറിയൊരു സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവിടുന്ന് എല്ലാ സംഘടനാപരമായ എല്ലാ ചുമതലകളൊക്കെ മാറ്റിവെച്ച് അദ്ദേഹം ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുന്നു.
ആ നേരിട്ട് അതെ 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 അതെ.
അപ്പൊ ആലപ്പുഴയിൽ വേറൊരു ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നത്,
അതേ പറഞ്ഞ അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റുകളില്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം.
അതെ, അവിടെയാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്.
അത് കാശ് കൊടുത്ത് ആളെ ഇറക്കിയാൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയം അതാവൂല. അതാണ് എന്റെ പ്രശ്നം.
അതാവില്ല. അല്ല, പക്ഷെ
കനകോലുവിനെ അറിയാവുന്നത് ഇലക്ഷൻ സ്ട്രാറ്റജിയാണ്, ഈ ഒരു പാർട്ടിയുടെ സ്ട്രാറ്റജി അല്ല.
അതെ, ഒരു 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 അത് മാത്രമല്ല, ഇപ്പൊ കേരളം പോലെയുള്ള ഒരു സ്ഥലത്തുള്ള പൊളിറ്റിക്സ് അല്ലല്ലോ. ഇപ്പം നമുക്കറിയാം, നമുക്ക് തൊട്ടടുത്ത് ഇപ്പം കർണാടക ആയാലും ശരി, അതുപോലെ തന്നെ നമ്മുടെ തമിഴ്നാടായാലും ശരി, തമിഴ്നാട്ടിലെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ കർണാടകത്തിലെ രാഷ്ട്രീയമോ അല്ല തെലങ്കാനയിലെ രാഷ്ട്രീയമോ ആന്ധ്രയിലെ രാഷ്ട്രീയം അല്ല കേരളത്തിലെ. കേരളത്തിലെ സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. കാരണം ഇവിടെയൊന്നും അല്ലാത്ത CPM-നെയും അതുപോലെ തന്നെ ലീഗിനെയും കേരള കോൺഗ്രസിനെയും പോലുള്ള മറ്റു ചില പാർട്ടികൾ ഇതിൽ ആകെ കോമൺ ആയിട്ട് വരുന്നത് ആരാണുള്ളത്? BJP ഒരു ഭാഗത്തും മറുഭാഗത്ത് congress മാത്രമാണ് കോമൺ ആയിട്ട് വരുന്നത്. ബാക്കി ഇവിടുത്തെ യഥാർത്ഥത്തിലെ ശക്തി അവരല്ലല്ലോ. ഓരോ സ്ഥലത്തും ഇപ്പൊ മലബാർ ഏരിയയിലായിക്കഴിഞ്ഞാൽ നമുക്കറിയാം ലീഗ് ഒരു നിർണായക ശക്തിയാണെന്നുള്ളത്.
അല്ല അല്ല.
ഇപ്പൊ മധ്യ കേരളത്തിലും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു മൂന്നോളം ജില്ലകളിലെ പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് കേരള കോൺഗ്രസ്സുകളാണെന്നറിയാം.
അതെ
കേരള congress അത് ഏതെന്നുള്ളതല്ല, കേരള കോൺഗ്രസ്സുകളാണെന്നറിയാം.
അതെ അതെ അതെ
ഇങ്ങനെ ഇപ്പൊ കൊല്ലം ജില്ലയിൽ വരുമ്പോഴേക്ക് RSP ആവുന്നു. ഇത് ലോകത്തിൽ വേറെ എവിടെ ഈ നിർണായക ശക്തി ആയിരുന്നില്ല. RSP ഒക്കെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ പോലും പശ്ചിമ ബംഗാളിലൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ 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 അതെ
ഇപ്പൊ അത് നിർണായക ശക്തിയല്ല ഒരു സ്ഥലത്ത്. പക്ഷെ ഇപ്പോഴും കേരളത്തിലെ രാഷ്ട്രീയത്തിൽ അങ്ങനെ ചില സ്ഥലങ്ങളിൽ ചില ശക്തികൾ ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ചില സ്ഥലങ്ങളിൽ ഇപ്പം പ്രാദേശികമായ അത്തരത്തിലുള്ള ശക്തി ഇപ്പൊ വടകരയിലൊക്കെ ചെല്ലുമ്പോഴും നമുക്കറിയാം അവിടെ ഈ പിന്നെ ജനതാദൾ എസ് അതുപോലെ തന്നെ RJD ഒക്കെ കുറച്ചും കൂടി ശക്തമായ പാർട്ടിയാണെന്നറിയാം.
പ്രാദേശികമായി അത്തരത്തിലുണ്ട്. ആ ആ
അപ്പോൾ അത് എല്ലാ കേരളത്തിൽ എല്ലാവിടെയും ഉണ്ടെന്ന് വെച്ചില്ല.
ഇപ്പം RSP തന്നെ നമ്മൾ പറയുന്നത് ചവറയിൽ നിന്ന് തുടങ്ങി ചവറയിൽ അവസാനിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് പറയുമ്പോൾ അവർ നിർണായക ശക്തിയാണ്.
അതെ അതെ
ഇത്തരത്തിലുള്ള ചെറിയ കക്ഷികളൊന്നും കാണാതെ ഒന്നും നമുക്ക് Kerala ത്തിലെ ഒരു രാഷ്ട്രീയത്തെ നമുക്ക് കൊണ്ടുപോകാനും പറ്റില്ല.
അതെ അതെ.
അപ്പോൾ മുസ്ലിം ലീഗിനെ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ എന്താ പറയുക വിഡ്ഢിവേഷം കെട്ടിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഇല്ല ഇല്ല, സംശയമില്ല.